പോലീസിന്റെ കൺമുന്നിൽ, പോലീസിന്റെ കൺമുന്നിൽ
കടലിൽ ചാടി കാണാതായ,
കടലിൽ ചാടി കാണാതായ,
കടലിൽ ചാടി കാണാതായ,
കടലിൽ ചാടി കാണാതായ
മനുഷ്യജീവൻ എവിടെ പോയി?
മനുഷ്യജീവൻ എവിടെ പോയി?
മനുഷ്യജീവൻ എവിടെ പോയി?
മനുഷ്യജീവൻ എവിടെ പോയി?
പറയൂ പറയൂ അധികാരികളെ, പറയൂ അധികാരികളെ,
പറയൂ പറയൂ അധികാരികളെ,
ഇല്ല ഇല്ല പുറകോട്ടില്ല,
ഇല്ല ഇല്ല പുറകോട്ടില്ല,
ഇല്ല ഇല്ല പുറകോട്ടില്ല,
ഇല്ല ഇല്ല പുറകോട്ടില്ല,
പുറകോട്ടില്ല പൊറുക്കയുമില്ല,
പുറകോട്ടില്ല പൊറുക്കയുമില്ല,
പുറകോട്ടില്ല പൊറുക്കയുമില്ല, നീതിക്കായി ഐക്യദാർഢ്യം,
പുറകോട്ടില്ല നീതിക്കായി ഐക്യദാർഢ്യം,
നീതിക്കായി ഐക്യദാർഢ്യം,
നീതിക്കായി ഐക്യദാർഢ്യം.
കിൽത്താൻ ദ്വീപിൻ ഐക്യദാർഢ്യം,
കിൽത്താൻ ദ്വീപിൻ ഐക്യദാർഢ്യം,
കിൽത്താൻ ദ്വീപിൻ ഐക്യദാർഢ്യം,
കിൽത്താൻ ദ്വീപിൻ ഐക്യദാർഢ്യം,
ചെത്ത്ലാത്ത് ദ്വീപിന് ഐക്യദാർഢ്യം,
ചെത്ലാ ദ്വീപിന് ഐക്യദാർഢ്യം,
ചെത്ത്ലാത്ത് ദ്വീപിന് ഐക്യദാർഢ്യം,
ചെത്ലാ ദ്വീപിന് ഐക്യദാർഢ്യം.
പോലീസിന്റെ കൺമുന്നിൽ,
പോലീസിന്റെ കൺമുന്നിൽ,
പോലീസിന്റെ കൺമുന്നിൽ,
പോലീസിന്റെ കൺമുന്നിൽ
കടലിൽ ചാടി കാണാതായ,
കടലിൽ ചാടി കാണാതായ,
കടലിൽ ചാടി കാണാതായ,
കടലിൽ ചാടി കാണാതായ
മനുഷ്യജീവൻ എവിടെ പോയി?
മനുഷ്യജീവൻ എവിടെ പോയി?
മനുഷ്യജീവൻ എവിടെ പോയി?
മനുഷ്യജീവൻ എവിടെ പോയി?
പറയൂ പറയൂ അധികാരികളെ,
പറയൂ പറയൂ അധികാരികളെ,
പറയൂ പറയൂ അധികാരികളെ,
പറയൂ പറയൂ അധികാരികളെ,
പറയൂ പറയൂ പോലീസേ,
പറയൂ പറയൂ പോലീസേ,
പറയൂ പറയൂ പോലീസേ,
പറയൂ പറയൂ പോലീസേ.
പ്രതിഷേധ സമരം സിന്ദാബാദ്,
പ്രതിഷേധ സമരം സിന്ദാബാദ്,
പ്രതിഷേധ സമരം സിന്ദാബാദ്,
പ്രതിഷേധ സമരം സിന്ദാബാദ്.
ദ്വീപിലെ മൊത്തം ജനങ്ങൾക്ക് മിനിയാന്ന് തൊട്ടേ അറിഞ്ഞു, അല്ലെങ്കിൽ കഴിഞ്ഞ ഒരാഴ്ച വാട്സപ്പിൽ നമ്മൾ കേട്ടതാണ്. കഴിഞ്ഞ 25 ദിവസമായി ലക്ഷദ്വീപിൽ നിന്ന് ചെത്തല എന്ന് പറഞ്ഞാൽ കിൽത്തൻ ദ്വീപ് തന്നെയാണ്. ചെത്തല എന്ന് പറഞ്ഞാൽ കിൽത്തൻ ദ്വീപ് തന്നെയാണ്. അങ്ങനെയുള്ള ചെത്തല ദ്വീപിൽ നിന്ന് അബ്ദുറഹ്മാൻ എന്ന് പറഞ്ഞ ഒരു ആറ്റമോൻ കടലിൽ ചാടിയപ്പോൾ, കടലിൽ പോയപ്പോൾ പോലീസുകാർ നോക്കി നിന്നതല്ലാതെ പോലീസുകാർ വേണ്ട രീതിയിൽ അതിന് യാതൊരുവിധ പണിയും എടുത്തിട്ടില്ല എന്നുള്ളതിനുള്ള ഒരുപാട് തെളിവുകൾ ചെത്തല ദ്വീപിൽ ഇന്നുമുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒരു ജീവന്റെ വില എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എന്റെ മുൻ പ്രാസംഗികൻ പറഞ്ഞതുപോലെ കേരളത്തിലെ ഒരു അർജുനന് വേണ്ടി കർണാടകയിൽ എത്ര ദിവസമാണ് അവരെ അഹോരാത്രം രാത്രിയും പകലുമില്ലാതെ അവിടെ വർക്ക് ചെയ്തത്. ഈ ലക്ഷദ്വീപിലെ ഇന്ത്യയിൽ ഇത്രയും മനുഷ്യന് വില കൽപ്പിക്കാത്ത, മനുഷ്യന് മൂല്യം നൽകാത്ത ഒരു സ്ഥലം ലക്ഷദ്വീപിൽ ഏതെങ്കിലും സംസ്ഥാനമുണ്ടെങ്കിൽ അത് ലക്ഷദ്വീപാണെന്നാണ് നമുക്ക്.
വേണ്ടപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. എനിക്കിവിടെ പറയാനുള്ളത്, ഈ 25 ദിവസം എന്ന് പറഞ്ഞാൽ കരയിൽ 50 ദിവസം 100 ദിവസത്തിന് ശേഷമാണ് നീതി പല സന്ദർഭത്തിൽ ലഭിക്കുന്നത്. അതുകൊണ്ട് ആറ്റമോനിൽ നീതി ലഭിക്കണം. അതിനുവേണ്ടി ഉത്തരവാദിത്തപ്പെട്ട ആരൊക്കെ ഏതൊക്കെ സീറ്റിൽ ഇരിക്കുന്നുണ്ടോ അവരൊക്കെ ഇതിന് ഉത്തരവാദികളാണ്. അതുകൊണ്ട് ഈ സമരം ഒരു നിസ്സാരമായിട്ട് കാണരുത്. ഇത് കെൽത്തനും ക്ഷേത്രത്തിലും മാത്രം ഒതുങ്ങി നിൽക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ഇന്റലിജൻസ് ബ്യൂറോ ഉണ്ടെങ്കിൽ, ഐബിക്കാരുണ്ടെങ്കിൽ വേണ്ട രീതിയിൽ അത് ഹോം മിനിസ്റ്റർ ലെവലിൽ അറിയിക്കണം. എല്ലാവിധ പിന്തുണയും ഈ സഹകരണവും ആശംസകളും അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്ക് നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും.
എല്ലാവരും കാർമേഘം ഇരുണ്ടു മൂടിയതുപോലെ ഒരു മനുഷ്യജീവൻ നമ്മുടെ തൊട്ടയൽ ദേശമായ ചെത്ത്ലാത്ത് ദ്വീപിൽ പോലീസ് കസ്റ്റഡിയിലുള്ള ആറ്റമോൻ എന്ന പ്രിയപ്പെട്ട സഹോദരൻ കടലിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ നിഷ്ക്രിയരായി നിന്ന കാക്കിധാരികൾ ഒരു കാര്യം ആലോചിക്കണം. മനുഷ്യജീവന് വിലയുണ്ട്. തൊട്ടയൽ സംസ്ഥാനമായ കേരളത്ത് കഴിഞ്ഞ മാസങ്ങളിൽ 72 ദിവസം നീണ്ടുനിന്ന കർണാടകയിൽ ഒരു ലോറി ഷിരൂർ എന്ന ദേശത്ത് വെച്ചുകൊണ്ട് ഒരു മണ്ണിടിച്ചിലിൽ ഒരു ലോറി നഷ്ടപ്പെട്ടു പോയപ്പോൾ അതിലൊരു ജീവനുണ്ടായിരുന്നു. ആ ജീവന് വേണ്ടി കേരള സംസ്ഥാനവും അല്ലെങ്കിൽ കർണാടക സംസ്ഥാനവും ചിലവഴിച്ചത് കോടികളാണ്. 72-ാം ദിവസം ആ നഷ്ടപ്പെട്ടു പോയ അർജുൻ എന്ന ആ സഹോദരനെ കണ്ടെടുക്കാൻ 72 ദിവസങ്ങൾ അവർ പ്രയത്നിച്ചിട്ടുണ്ടെങ്കിൽ ലക്ഷദ്വീപിലെ ഭരണകൂടവും അല്ലെങ്കിൽ ഇവിടത്തെ ജനതയും ഒന്നടങ്കം പ്രതിഷേധിക്കേണ്ട ഒരവസരമാണിത്. കാരണം കഴിഞ്ഞ സെപ്റ്റംബർ 10-ാം തീയതി കടലിലേക്ക് ഇറങ്ങിച്ചെന്ന ഒരു വൈകുന്നേരം നേരം, ഒരു വൈകുന്നേര വേളയിൽ കടലിലേക്ക് ഇറങ്ങിച്ചെന്ന ആറ്റമോൻ എന്ന ആ പ്രിയപ്പെട്ട സഹോദരൻ കടലിന്റെ ആയങ്ങളിലേക്ക്, അറബിക്കടലിന്റെ ആയങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ കാക്കിയിട്ട് ചുമ്മാ നോക്കി നിന്ന എന്റെ പ്രിയപ്പെട്ട കാക്കിയിട്ട സഹോദരന്മാരെ, മനുഷ്യജീവനേക്കാൾ വിലയുള്ള ഒന്നുമില്ല. മാനുഷികത മൂല്യങ്ങൾക്ക് ഈ സമൂഹത്തിന്റെ ആവശ്യമാണ്. കൊൽക്കത്തയിൽ ഒരു ഡോക്ടറിനെ റേപ്പ് ചെയ്യപ്പെട്ടപ്പോൾ, ബലാത്സംഗം ചെയ്യപ്പെട്ടപ്പോൾ ഇങ്ങകലെ അറബിക്കടലിലെ ഈ തുരുത്തിൽ ഇതേപോലെ ഒരു തീപ്പന്ത പ്രതിഷേധ റാലി ഇവിടെ സംഘടിപ്പിക്കുകയുണ്ടായി. എന്റെ പ്രിയപ്പെട്ട സമൂഹമേ, പ്രതിഷേധമെന്നത് അല്ലെങ്കിൽ പ്രതികരണമെന്നത് ഇന്നത്തെ സമൂഹത്തിനിടയിൽ നാം കണ്ടുവരുന്നത് വാട്സപ്പ് വിപ്ലവങ്ങളും അല്ലെങ്കിൽ ഫേസ്ബുക്ക് വിപ്ലവങ്ങളിലൂടെ നിങ്ങൾ കട്ടിലിൽ കിടന്ന് വിപ്ലവം സൃഷ്ടിക്കാൻ ആരും തയ്യാറാവേണ്ടതില്ല. നിങ്ങൾ പൊതുനിരത്തിലിറങ്ങുക. ഇത്തരം വിഷയങ്ങളിൽ തീപ്പന്ത പ്രതിഷേധങ്ങളും ധർണകളും ശക്തമായ പോരാട്ടങ്ങൾ അലയൊലിക്കേണ്ടത് ഈ കാലഘട്ടത്തിന്റെ അനിവാര്യമാണ്. മാനുഷികത മൂല്യങ്ങൾക്ക്, മാനുഷിക മൂല്യങ്ങൾക്ക് വില കൽപ്പിച്ചുകൊണ്ട് ഈ സംഘാടകർ ഇവിടെ നടത്തിയ ഈ ആറ്റമോന് വേണ്ടിയുള്ള പ്രതിഷേധ റാലിയും അല്ലെങ്കിൽ നമ്മുടെ തൊട്ടയൽ ദേശമായ ചെത്ത്ലാത്ത് ദ്വീപ് സമൂഹത്തിന് നൽകിയ ഈ പിന്തുണയും വളരെയധികം നന്ദിയോടുകൂടി സ്മരിക്കുകയാണ്. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും പിന്തുണകളും ഐക്യദാർഢ്യവും അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്.
നല്ലവരായ കിൽത്താൻ ദ്വീപിലെ യുവജന കൂട്ടായ്മയെ ഞാൻ വളരെ ഏറെ വളരെ വളരെ കൂടുതൽ അഭിനന്ദിക്കുന്നു. ഈ ധരണ, ഈ കൂട്ടായ്മ നമ്മളിവിടെ സംഘടിപ്പിക്കേണ്ടി വന്നത് എന്തിനാണെന്ന് പറഞ്ഞാൽ,